നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഞാൻ കേരളത്തിലേക്ക് വരുന്നില്ല, ടിക്കറ്റ് എടുക്കുന്നില്ല, നീയൊക്കെ എന്ത് ഹറാം പിറപ്പാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് കലിയിളകി Pinarayi. നാളെ കേരളത്തിൽ കാലുകുത്തുന്നതും തെറിവിളി കേട്ട് മുഖ്യന്റെ ചെവി അടയ്ക്കും. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ പിറ്റേന്ന് മുങ്ങിയ മുഖ്യൻ രക്ഷപ്പെട്ടുവെന്നാണ് സ്വയം കരുതിയത്. എന്നാൽ തിരികെ വന്നിറങ്ങുന്നത് വിവാദങ്ങൾക്ക് നടുവിലേക്കാണ്. ഏറ്റവും ഒടുവിലത്തെ പുകച്ചിൽ ആർഷോ PK Sasi കൊലവിളിയാണ്. നശിപ്പിച്ചല്ലോടാ നീയൊക്കെ എന്ന് കലിതുള്ളുകയാണ് മുഖ്യമന്ത്രി. ആർഷോയ്ക്കിട്ട് മുഖ്യൻ പൊട്ടിച്ചേക്കും എന്ന സൂചനയും വരുന്നു. കാരണം CPM നേതാക്കൾ തടഞ്ഞിട്ടും അത് അവഗണിച്ച് ശശിക്കെതിരെ ആർഷോ കൊലവിളി നടത്തിയെന്നാണ് വിവരം. 10 ദിവസം Pinarayi മാറി നിന്നപ്പോൾ CPM നേതാക്കളും SFI ഞാഞ്ഞൂലുകളും അഴിഞ്ഞാടി. അതായത് Pinarayi പൂർണ്ണമായും മാറാൻ കാത്തിരിക്കുകയാണ് കമ്മികൾ. ഇന്ന് വൈകുന്നേരത്തോടെ ദുബായിലെത്തിയ മുഖ്യമന്ത്രി നാളെ പുലർച്ചെ തിരുവനന്തപുരത്തെത്തുമെന്നാണ് വിവരങ്ങൾ. CPM-ലും സർക്കാരിലും ആകെ പുകച്ചിലും എല്ലാം കുഴഞ്ഞുമറിഞ്ഞു കിടക്കുകയുമാണ്. തിരികെ എത്തുന്ന മുഖ്യമന്ത്രിയെ മാധ്യമങ്ങൾ വളയും എന്നുറപ്പാണ്. ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, അതിനെല്ലാം മുഖ്യമന്ത്രി മറുപടി പറയുമോ? മാധ്യമങ്ങളെ കണ്ടാലേ എപ്പിടപ്പിയാണ് Pinarayiക്ക്. കടക്ക് പുറത്ത് എന്ന് ഇപ്പോൾ വലിയ ധാർഷ്ട്യം കാണിക്കാനും പറ്റില്ല. അതുകൊണ്ട് മാധ്യമങ്ങളോട് ഉത്തരം പറഞ്ഞേ മതിയാകൂ. എന്നാൽ ഒരു ഉത്തരവും Pinarayiക്കില്ല. അതുകൊണ്ട് ഇനി ഞാൻ കേരളത്തിലേക്കില്ല എന്ന് പറഞ്ഞ് Pinarayi ദുബായിലിരുന്ന് ഭരിക്കും എന്നാണ് ട്രോളുകൾ വരുന്നത്. അമേരിക്കയിൽ 10 ദിവസം ചികിത്സയിൽ കഴിഞ്ഞപ്പോൾ മറ്റാരെയും ചുമതല ഏൽപ്പിക്കാതെ മുഖ്യമന്ത്രി തന്നെയായിരുന്നല്ലോ അമേരിക്കയിലിരുന്ന് ഭരിച്ചത്. അതുപോലെ ഇനി ഞാൻ കേരളത്തിലേക്കില്ല, ഞാൻ ദുബായിലിരുന്നങ്ങ് ഭരിച്ചോളാം എന്ന് മുഖ്യമന്ത്രി പറയും എന്നാണ് വിമർശകർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ സർവസ്വവും അങ്ങ് ദുബായിലാണല്ലോ പൂഴ്ത്തിയിരിക്കുന്നത്. കട്ടതും തട്ടിപ്പറിച്ചതും മോഷ്ടിച്ചതും എല്ലാം പതുക്കിയിരിക്കുന്നത് ദുബായിലാണ്. അതുകൊണ്ട് മുഖ്യൻ ഇനി ദുബായിലിരുന്ന് ഭരിക്കും എന്നുള്ള പരിഹാസം ശക്തമാകുന്നു. വിവാദങ്ങൾക്ക് മറുപടി പറയാനാകാതെ മുഖ്യമന്ത്രി പേടിച്ചോടി എന്നായിരുന്നു ഇതുവരെ വിമർശനങ്ങൾ. അതായത് മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചിട്ടും ഒരു ഉത്തരവാദിത്വവും കാണിക്കാതെ ഏറ്റവും നിരുത്തരവാദിത്തപരമായ നിലപാടാണ് Pinarayi സ്വീകരിച്ചത്. ഒരു വാർത്താ സമ്മേളനം പോലും നടത്താതെയാണ് മുഖ്യമന്ത്രി ഇവിടെ നിന്നും അമേരിക്കയ്ക്ക് വിട്ടത്. കാരണം മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടാൽ പെട്ടു എന്ന് Pinarayiക്ക് അറിയാം. അവരെ പേടിച്ചു തന്നെയാണ് Pinarayi ഓടിയത്. എന്നാൽ തിരികെ വരുന്നതോ അതിലും ഗംഭീരമായ അവസ്ഥയിലേക്കാണ്. മിക്കവാറും ഒരാഴ്ചത്തേക്ക് യാത്രാ ക്ഷീണമെന്ന് പറഞ്ഞ് മുഖ്യൻ മുങ്ങാൻ സാധ്യതയുണ്ട്. തലയ്ക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്ന വിവാദങ്ങൾ അത്ര നിസ്സാരമല്ല. മുഖ്യൻ എത്തുന്നതിന് മുൻപ് വിവാദങ്ങൾ കെട്ടടക്കാൻ MV ഗോവിന്ദനെ കൊണ്ടുപോലും കഴിഞ്ഞില്ല. ഞാൻ തിരികെ എത്തുമ്പോൾ അണ്ണാക്കിലെ പിരിവെട്ടുന്ന ചോദ്യങ്ങൾ ഉണ്ടാകരുത് എന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു.
എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. സമസ്ത മുതൽ ഇങ്ങോട്ട് പാലക്കാട്ടെ CPM-ലെ കൊലവിളിക്ക് വരെ മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രിക്ക് വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും കഴിയാത്ത സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമസ്ത ഇടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സ്കൂൾ സമയക്രമമാറ്റത്തിൽ സമസ്തയും കാന്തപുരവും ഇടഞ്ഞു നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉറച്ച നിലപാടാണ് ഈ വിഷയങ്ങളിൽ എടുത്തിരിക്കുന്നത്. രണ്ട് സംഘടനകളുമായി ചർച്ച നടത്താതെ സ്കൂൾ കലണ്ടറും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ന്യൂനപക്ഷ വികാരം അട്ടിമറിച്ചു എന്ന ചർച്ച സമസ്ത ഉയർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയനുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന സംഘടനയാണ് സമസ്ത. കാന്തപുരവും അങ്ങനെയായിരുന്നു. ഈ വിഷയത്തിൽ പിണറായി എടുക്കുന്ന പരസ്യ നിലപാട് നിർണായകമാണ്. സമസ്തക്കെതിരെ പൊട്ടിത്തെറിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംസാരിച്ചത്. പിണറായി പോലും ഇന്നോളം സമസ്തയെയും മറ്റ് മുസ്ലിം സംഘടനകളെയും ചൊടിപ്പിക്കാൻ നിന്നിട്ടില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ കണ്ണുരുട്ടുമ്പോൾ അവിടെ നിന്ന് വിറയ്ക്കുന്ന ആളാണ് പിണറായി. അവരെ പ്രീണിപ്പിച്ച് നിർത്തുകയായിരുന്നു ഇതുവരെ. പിണറായിയെ ചൊടിപ്പിച്ചിട്ടുണ്ട് സമസ്തയെ പരിഹസിച്ച ശിവൻകുട്ടിയുടെ നിലപാട്. പിണറായിയുടെ അഭാവത്തിൽ മന്ത്രിമാർ നട്ടെല്ല് കാണിച്ചു തുടങ്ങിയെന്നായിരുന്നു സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ശിവൻകുട്ടിയുടെ കട്ടായം നിലപാടിലൂടെ വെളിവായതെന്ന് സോഷ്യൽ മീഡിയ ചൂടൻ ചർച്ചയും നടത്തിയിരുന്നു. സ്കൂൾ സമയമാറ്റത്തിനെതിരെ സമരത്തിനിറങ്ങുന്ന സമസ്തക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയായിരുന്നു ശിവൻകുട്ടി രംഗത്തേക്ക് വന്നത്. സമരം ജനാധിപത്യ വിരുദ്ധമാണെന്നും സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് സമസ്ത സ്വീകരിച്ചിരിക്കുന്നതെന്നും ശിവൻകുട്ടി ആഞ്ഞടിച്ചു. കോടതി പറഞ്ഞിട്ടാണ് സമയമാറ്റം, അതിനാൽ എതിർപ്പുണ്ടെങ്കിൽ കോടതിയെയാണ് സംഘടനകൾ സമീപിക്കേണ്ടത്. മതസംഘടനകൾ വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായി ഇടപെടുന്നത് അംഗീകരിക്കാനാകില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞു ശിവൻകുട്ടി. സർക്കാർ ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാ കുട്ടികളെയും ബാധിക്കുന്ന തരത്തിലേ എടുക്കാൻ പറ്റുകയുള്ളൂ. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പരീക്ഷ മാറ്റിവെക്കുക, ക്ലാസ് ടൈം മാറ്റിവെക്കുക, പ്രത്യേകം അവധി നൽകുക എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സർക്കാരിന് ചെയ്യാനാവില്ല. ഈ ആവശ്യം ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് സർക്കാരിനെ വെല്ലുവിളിക്കുന്ന സമ്പ്രദായമാണെന്നും ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്നും ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളിലെ സമയക്രമത്തിനനുസരിച്ച് അവർ സമയം ക്രമീകരിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുകൂടി ശിവൻകുട്ടി പറഞ്ഞതോടെ കാന്തപുരം വിഭാഗവും സമസ്തയുമൊക്കെ വലിയ രീതിയിൽ ഈ സർക്കാരിനെതിരെ ഇളകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി തിരിച്ചെത്തുന്നതോടെ സമസ്തയും കാന്തപുരം വിഭാഗവുമൊക്കെ മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദമുണ്ടാകും. മുഖ്യമന്ത്രി ഇവരുമായി ചർച്ച നടത്തി എന്ത് നിലപാടെടുക്കുന്നു, അതാണ് ഇനി കാണാനിരിക്കുന്നത്. സമസ്തയുടെയും കാന്തപുരം വിഭാഗത്തിന്റെയും ഒക്കെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നാൽ സർക്കാരിന് വലിയ ക്ഷീണമുണ്ടാകും. അതായത് ഈ സർക്കാരിന് മുസ്ലിം സംഘടനകളെ ഭയമാണ് എന്ന തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടും. ഇപ്പോൾ സമസ്തക്കെതിരെയൊക്കെ കട്ടായം നിലപാട് സ്വീകരിച്ച മന്ത്രി ശിവൻകുട്ടിക്കും അത് ക്ഷീണമുണ്ടാക്കും. ശിവൻകുട്ടിയും പിണറായിക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ട്.
എന്നാൽ ഈ ഇസ്ലാം സംഘടനകളെ ഒന്നും വെറുപ്പിക്കാൻ കഴിയുന്ന അവസ്ഥയിലുമല്ല പിണറായി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്, വോട്ട് ബാങ്കാണ്. അവിടം പൊളിഞ്ഞാൽ അടപടലം പൊളിയും. പിണറായി എന്ത് നിലപാട് സ്വീകരിക്കും? നിന്നുരുകുകയാണ് ഇപ്പോൾ തന്നെ pinarayivijayan. നിന്ന നിൽപ്പിൽ അങ്ങ് ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്നൊക്കെ ചിലപ്പോൾ മുഖ്യമന്ത്രിക്ക് തോന്നിക്കാണും. ഇങ്ങനെ മതസംഘടനകൾ ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ സ്കൂൾ നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. ഈ വിഷയത്തിൽ എന്ത് ചർച്ച നടത്താനിരിക്കുന്നു? ഓരോരുത്തരും അവരുടെ മതവും ജാതിയും വിശ്വാസങ്ങളും പൊതുസമൂഹത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവന്നാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനം. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗമന നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നും ശിവൻകുട്ടി നട്ടെല്ല് നിവർത്തി പറഞ്ഞത്. ഒരു 10 വർഷത്തിനിടയിൽ ഈ ഇടത് ഭരിക്കാൻ തുടങ്ങി ഒരു 10 വർഷത്തിനിടയിൽ ഇപ്പോഴാണ് ഒരു ഉറച്ച ശബ്ദത്തിൽ മതസംഘടനകൾക്കെതിരെ ഇവർ പ്രതികരിച്ചു തുടങ്ങിയത്. എന്നാൽ പിണറായി വരുന്നതോടെ എല്ലാം ഉൾട്ടയാകാൻ സാധ്യതയുണ്ട്. കാരണം പിണറായിക്ക് വിറയലാണ്. തീർന്നില്ല, കേരള സർവകലാശാലയിലെ വിഷയം അതിനേക്കാൾ ബഹുകേമമാണ്. കാരണം ആർലേക്കറെ ചൊടിപ്പിച്ചിരിക്കുകയാണ്, ആർലേക്കറെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. പച്ചത്തെറി വിളിച്ച് തെരുവിലിട്ട് തല്ലുമെന്നാണ് SFIക്കാർ കൊല വിളിച്ചത്. ഇനി ആർലേക്കറിന്റെ കാല് പിടിക്കാൻ പോകണം. കാരണം അല്ലെങ്കിൽ മകൾക്കും മുഖ്യനും ഒക്കെ നേരെയുള്ള വാള് വീണ്ടും കേന്ദ്രമെടുത്ത് പ്രയോഗിക്കും. ഇതുകൂടാതെ സ്കൂളുകളിൽ കാൽ കഴുകൽ വിവാദമടക്കം ചൂട് പിടിച്ചു നിൽക്കുകയാണ്. ഇതിനൊപ്പം മറ്റൊന്നുകൂടി വന്നിട്ടുണ്ട്. കൂത്തുപറമ്പിലെ പഴയ വെടിവെപ്പിൽ പിണറായിയുടെ പ്രസംഗം കുത്തിപ്പൊക്കിയിട്ടുണ്ട്. സദാനന്ദൻ മാസ്റ്ററെ BJP Rajya Sabha MP ആക്കുമ്പോഴാണ് ഈ വിവാദവും എത്തുന്നത്. കൂത്തുപറമ്പിലെ വെടിവെപ്പിൽ പ്രതിയായി പിന്നീട് കുറ്റവിമുക്തനായ റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവിയാക്കിയതിൽ ഇനി പിണറായി പറയുന്ന നിലപാടും നിർണായകമാണ്. അപ്പോൾ തലയ്ക്ക് മുകളിൽ ഒരുപാട് വാളാണ് പിണറായിക്ക് നേരെ നിൽക്കുന്നത്. ഇതുകൂടാതെയാണ് പാലക്കാട്ടെ CPM-ൽ PK Sasi വിരുദ്ധ വികാരം ശക്തമായിരിക്കുന്നത്. PK ശശിയെ KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ശശി UDFിലേക്ക് പോകുമെന്ന ചർച്ചയാണ് പാലക്കാട്ടെ CPM ഇപ്പോൾ ഉയർത്തിവിട്ടിരിക്കുന്നത്. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടും KTDCയിലെ പദവിയിൽ നിന്നും മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ പ്രശ്നത്തിൽ പിണറായി ആർക്കൊപ്പം നിൽക്കും എന്നതും ഏറ്റവും ചർച്ചയാകുന്ന വിഷയമാണ്. പിണറായിയുടെ വിശ്വസ്തനാണ് ശശിയെന്ന് എല്ലാവർക്കും അറിയാം. ഈ ശശിയെ മുൻ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോ കടന്നാക്രമിക്കുന്നതും കഴിഞ്ഞ ദിവസം ഉണ്ടായി. ശശിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ആർഷോയ്ക്ക് ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ചർച്ചയും ഉണ്ട്. ബിലാലുമാരുടെ ചെരുപ്പ് നക്കികൾ ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തച്ച് തകർക്കും, സൂക്ഷിച്ചോ തുടങ്ങിയ മുദ്രാവാക്യങ്ങളായിരുന്നു ശശിക്കെതിരെ ഉയർന്നത്.
മണ്ണാർക്കാട് കവലയിലിട്ട് PK ശശിയെ തല്ലും എന്നൊക്കെയുള്ള കൊലവിളികൾ ഉയർന്നു വന്നിട്ടുണ്ട്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ PK ശശിക്കെതിരെ ആർഷോ രംഗത്തേക്ക് വന്നത്. പൊന്നുമോനെ അഷറഫെ, ഏതെങ്കിലും തമ്പുരാന്റെ വാക്ക് കേട്ട് മണ്ണാർക്കാട് അങ്ങാടിയിൽ ഇറങ്ങിയാൽ രണ്ട് കാലും കുത്തി നടക്കില്ല എന്നായിരുന്നു ആർഷോ പറഞ്ഞത്. അതായത് പാർട്ടി ഓഫീസിലേക്ക് പടക്കമെറിഞ്ഞത് PK ശശിയുടെ ആളായ അഷറഫാണ് എന്ന വിവാദമാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. അങ്ങനെ അടിമുടി ബഹളത്തിലേക്കാണ് പിണറായി വന്നിറങ്ങാൻ പോകുന്നത്. ഏതൊക്കെ വിഷയത്തിൽ പിണറായി മറുപടി പറയും? അതോ എന്തെങ്കിലും മറുപടി പറയാൻ തയ്യാറാകുമോ? അല്ലെങ്കിൽ യാത്രയുടെ ക്ഷീണം പറഞ്ഞ് മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ തന്നെ കുത്തിയിരിക്കാനാണോ സാധ്യത? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഘട്ടമാണ്. താൻ കേരളത്തിൽ വന്നിറങ്ങുന്നത് ആരും അറിയരുത്, പ്രത്യേകിച്ച് ആ മാധ്യമങ്ങൾ അറിയരുത് എന്നുള്ള ഒരു ചിന്ത മാത്രമായിരിക്കും പിണറായിക്കുള്ളത്. നിലമ്പൂരിൽ തോറ്റത് മുതൽ ഇങ്ങോട്ട് CPM-ന് വലിയ പ്രതിസന്ധികളാണ് മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. സർക്കാരിനെതിരെ ഏറ്റവും വലിയ പ്രശ്നമായി ഉയർന്നു വന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണതാണ്. ഇതിന് പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അപ്രതീക്ഷിതമായി അമേരിക്കയ്ക്ക് പറന്നത്. ചികിത്സാർത്ഥം എന്ന് പറഞ്ഞുവെങ്കിലും പെട്ടെന്നുള്ള യാത്രയുടെ കാരണം ആർക്കും ഇനിയും പിടികിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയും ഭാര്യ കമലാ വിജയനുമാണ് യാത്രയ്ക്ക് പോയത്. ദുബായിൽ മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല. പക്ഷേ അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. US-ൽ മിന്നസോട്ടയിലെ മയോ ക്ലിനിക്കിലായിരുന്നു ചികിത്സ. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായാണ് യാത്രയെന്ന് വ്യക്തമാക്കിയായിരുന്നു പോയത്. എന്ത് രോഗത്തിനാണ് ചികിത്സ എന്ന് സർക്കാരോ മുഖ്യമന്ത്രിയോ വ്യക്തമാക്കിയിട്ടില്ല. തീർത്തും രഹസ്യമായി സൂക്ഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ച കാര്യങ്ങൾ. അതായത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഈ അടുത്ത കാലത്തായിട്ട് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്താതിരിക്കാനുള്ള എല്ലാ ശ്രദ്ധയും ശ്രമങ്ങളും ഉണ്ടായിരുന്നു. 2018 സെപ്റ്റംബറിലാണ് മുഖ്യമന്ത്രി ആദ്യമായി വിദേശ ചികിത്സയ്ക്ക് പോയത്. 2022 ജനുവരി 11 മുതൽ 26 വരെയും 26 വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി US-ലേക്ക് പോയിരുന്നു. 3.75 കോടിയോളം രൂപ പിണറായിക്കായി ഖജനാവിൽ നിന്നും ചെലവാക്കിയിട്ടുണ്ട്. ഇത് വലിയൊരു വിവാദമായി നിൽക്കുന്നുണ്ട്. വിദേശത്ത് എവിടെ പോയാലും പിണറായി ദുബായ് വഴി ഇറങ്ങും. പോകുമ്പോൾ ഒന്നെങ്കിൽ ദുബായിൽ ഇറങ്ങും, അല്ലെങ്കിൽ തിരികെ വരുമ്പോൾ ദുബായിൽ ഇറങ്ങും. അത് വിദേശത്ത് ഏത് രാജ്യത്തേക്ക് പോയാലും പിണറായിയുടെ നിലപാട് ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി ഇങ്ങനെ ദുബായിൽ അടിക്കടി പോകുന്നതിനെതിരെ വലിയ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രി തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം കേരളം പറ്റിച്ചുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ കൊണ്ട് പതുക്കിയിരിക്കുന്നത് ദുബായിലാണ് എന്നുള്ളൊരു വിമർശനമുണ്ട്. ഇത്തവണയും ആ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലയിടത്തായി ഉയർന്നു വരുന്നുമുണ്ട്. ഏതായാലും കേരളത്തിൽ കാലുകുത്തുന്ന പിണറായിക്ക് കണ്ടകശനിയാണ്. News desk Malayalivartha Inside.